ഇനി ഭാവിയിലെ ഒരു നഗരം എങ്ങനെയായിരിക്കുമെന്നറിയാൻ മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ട. ജപ്പാനിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു അത്യാധുനിക നഗരത്തിലൂടെ അത് നമുക്ക് നേരിട്ട് അനുഭവിച്ചറിയാൻ സാധിക്കും. സാങ്കേതിക വിദ്യ കൊണ്ട് എന്നും ലോകത്തെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ജപ്പാൻ ഇപ്പോൾ ഒരു ഫ്യൂച്ചറിസ്റ്റിക് നഗരത്തെ തന്നെ സൃഷ്ടിച്ചുകൊണ്ടാണ് വീണ്ടും നമ്മെ അത്ഭുതപ്പെടുത്താൻ ഒരുങ്ങുന്നത്. ജപ്പാനിലെ ഫുജി പർവ്വതത്തിന് സമീപത്തായി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്യൂച്ചറിസ്റ്റിക് സിറ്റിയുടെ വികസനത്തിന് എൺപത്തിരണ്ടായിരം കോടി രൂപയാണ് മാറ്റിവെച്ചിട്ടുള്ളത്. ഭാവി ലോകത്തെ പ്രതിഫലിക്കുന്ന ഒരു നഗരം എന്ന ആശയത്തിലാണ് ഈ നഗരം നിർമ്മിക്കുന്നത്. ഹോൺഷു ദ്വീപിലെ ഫുജി പർവ്വതത്തിന് സമീപത്തായി നിർമ്മിക്കുന്ന ഈ നഗരത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. നെയ്തെടുത്ത നഗരം എന്ന അർത്ഥത്തിൽ woven city എന്നാണ് ഈ നഗരത്തിന് പേര് നൽകിയിരിക്കുന്നത്. ഓട്ടോമൊബൈൽ ഭീമനായ ടൊയോട്ടയാണ് പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഡ്രൈവർമാർ ആവശ്യമില്ലാത്ത ഈ പാലറ്റുകൾ എന്ന സ്വയം ചലിക്കുന്ന വാഹനങ്ങളുടെ ശേഖരമാണ് വോവൻ സിറ്റിയുടെ പ്രധാന സവിശേഷത. നഗരത്തിലെ ആദ്യത്തെ മുന്നൂറ്റി അറുപത് പൗരന്മാർ ഈ വർഷം അവസാനത്തോടെ ഇവിടേക്ക് താമസം മാറും. ഇതിൽ ഉൾപ്പെടുന്നത് പ്രധാനമായും ടൊയോട്ട ജീവനക്കാർ തന്നെയാണ്. പടിപടിയായി രണ്ടായിരം വ്യക്തികളെ ഉൾക്കൊള്ളുവാൻ സാധിക്കും വിധം നഗരത്തെ വിപുലീകരിക്കുകയാണ് ലക്ഷ്യം. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത റോബോട്ടിക് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് നഗരത്തിന്റെ നിർമ്മാണം നടത്തുന്നത്. പരമ്പരാഗത ജാപ്പനീസ് വാസ്തുവിദ്യയും ആധുനിക സൗകര്യങ്ങളും സംയോജിപ്പിച്ചുകൊണ്ടുള്ളതാണ് നഗരത്തിന്റെ രൂപകൽപ്പന. എല്ലാ വീടുകളും മരം കൊണ്ട് നിർമ്മിച്ചതാണ്. കൂടാതെ ദൈനംദിന ജോലികൾക്ക് സഹായിക്കുന്ന ഇൻഹോം റോബോട്ടിക് സൗകര്യവും ഉണ്ടായിരിക്കും. മൂന്ന് തരം റോഡുകളും ഉണ്ടാകും. ഒന്നിൽ കാൽനട യാത്രക്കാർക്ക് മാത്രം സഞ്ചരിക്കാൻ കഴിയുന്നതാണ്. രണ്ടാമത്തെ റോഡ് അതിവേഗ ഗതാഗതത്തിനും മൂന്നാമത്തേത് വേഗത കുറഞ്ഞ ഗതാഗതത്തിനുമായിരിക്കും ഉപയോഗിക്കുന്നത്. സീറോ എമിഷൻ വാഹനങ്ങൾ മാത്രമേ നഗരത്തിൽ ഉപയോഗിക്കാൻ സാധിക്കൂ. വീൽചെയറിനുള്ള സൗകര്യവും പ്രായം കൂടിയവർക്ക് പ്രത്യേക കാറുകളും ഉണ്ടായിരിക്കും. എൺപത്തിരണ്ടായിരം കോടി രൂപയാണ് പദ്ധതിയുടെ ആകെ ചെലവ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.